നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. കനത്ത മഴ തുടരുന്നു. ദേശീയപാതയിൽ ചതിക്കുഴികൾ. വടക്കഞ്ചേരി മണ്ണുത്തി ദേശീയപാതയിൽ യാത്രാ ദുരിതം തുടരുന്നു. ദേശീയപാതയിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമാകും. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ എല്ലാ വിഭാഗം ആളുകളും സി പി ഐ എമ്മിനെ കൈവിട്ടു എന്നതിന്റെ തെളിവാണ് എം വി ഗോവിന്ദന്റെ വെളിപ്പെടുത്തലെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ. അടിയന്തരാവസ്ഥ കാലത്തും അടിയന്തര ആവശ്യങ്ങളുടെ കാലത്തും ആർ എസ് എസുമായി സി പി ഐ എം സഹകരിച്ചിട്ടുണ്ടെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ. palakkad ചന്ദ്രനഗറിൽ moshanam നടത്തിയ തമിഴ്നാട് സ്വദേശി പിടിയിൽ. തമിഴ്നാട് മാർത്താണ്ഡ സ്വദേശി ശിവകുമാറാണ് പിടിയിലായത്. വാർത്തകൾ വിശദമായി. കനത്ത മഴ, ദേശീയപാതയിൽ ചതിക്കുഴികൾ. വടക്കഞ്ചേരി മണ്ണുത്തി ദേശീയപാതയിൽ യാത്രാ ദുരിതം തുടരുന്നു. മഴ തുടരുന്നതിനാൽ ദേശീയപാതയിൽ വൻ കുഴികളാണ് രൂപപ്പെട്ടിരിക്കുന്നത്. രണ്ടാഴ്ച മുമ്പ് കുഴികൾ രൂപപ്പെട്ടതിനെ തുടർന്ന് കഴിഞ്ഞ ആഴ്ച അടച്ച കുഴികളാണ് വീണ്ടും തുറന്നത്. ദേശീയപാതയിൽ രൂപം കൊണ്ട വൻ കുഴികളിൽ വെള്ളം കെട്ടി നിൽക്കുന്നതിനാൽ കുഴികളുടെ ആഴം അറിയാത്തതിനാൽ നിരവധി വാഹനങ്ങളാണ് അപകടത്തിൽപ്പെടുന്നത്. ഇരുചക്ര വാഹനങ്ങൾക്കും ഇത് ഭീഷണിയാവുന്നു. പന്നിയങ്കര, തേനെടുക്ക്, പന്തലാംപാടം, നീലിപ്പാറ, വാണിയമ്പാറ പ്രദേശങ്ങളിലെല്ലാം വൻ കുഴികൾ രൂപപ്പെട്ടിട്ടുണ്ട്. കൂടാതെ സർവീസ് റോഡുകളിലും കുഴികൾ രൂപപ്പെട്ട് അപകട ഭീഷണി നിലനിൽക്കുന്നുണ്ട്. ദേശീയപാതയിൽ അടിപ്പാത നിർമ്മാണത്തിന്റെ ഭാഗമായുള്ള ഗതാഗത കുരുക്കിനൊപ്പം കുഴികൾ കൂടി രൂപപ്പെട്ടതോടെ വൻ ഗതാഗത കുരുക്കാണ് അനുഭവപ്പെടുന്നത്. മഴ തുടർന്നാൽ കുരുക്ക് മുറുകാനാണ് സാധ്യത. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ എല്ലാ വിഭാഗം ആളുകളും സി പി ഐ എമ്മിനെ കൈവിട്ടു എന്നതിന്റെ തെളിവാണ് എം വി ഗോവിന്ദന്റെ വെളിപ്പെടുത്തലെന്ന് Rahul Mamkootathil M L A. Palakkad മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ പർട്ടിക്കുലർ ഇഷ്യൂവിൽ അദ്ദേഹത്തിന്റെ നിലപാടെന്താണ് എന്നറിയാൻ താല്പര്യമുണ്ട്. ഒന്നെങ്കിൽ ആർ എസ് എസുമായി ഞങ്ങൾക്ക് ബാന്ധവമില്ല എന്ന് ആ, വളരെ സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ട് പറയണം. അങ്ങനെ പറയുകയാണെങ്കിൽ ഒപ്പം പറയേണ്ട കാര്യം എന്താണ്? എം വി ഗോവിന്ദൻ പറഞ്ഞത് തെറ്റാണ് എന്നുകൂടി പറഞ്ഞു വെക്കണം. അതല്ല, എം വി ഗോവിന്ദൻ പറഞ്ഞതും ശരിയാണ്, ആർ എസ് എസുമായി ബന്ധവുമില്ല എന്ന് പറയുന്നതിനെ നമ്മൾ വഴുവഴുക്കലെന്നും നിലപാടില്ലായ്മ ഉരുണ്ട് കളിക്കലെന്നും ഒക്കെയാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ വായിൽ ബിസ്ക്കറ്റ് ആണോ മറ്റെന്തെങ്കിലും ആണോ എന്ന് അദ്ദേഹം തന്നെയാണ് പറയുന്നത്.
വിശ്വാസികളുടെ വോട്ട് നഷ്ടപ്പെടുമെന്ന് മനസ്സിലാക്കിയ സി പി ഐ എം വർഗീയവാദികളുടെ വോട്ട് വെച്ച് ബാലൻസ് ചെയ്യാനുള്ള ശ്രമമാണ് പ്രസ്താവനയ്ക്ക് പിന്നിലെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. അടിയന്തരാവസ്ഥ കാലത്തും അടിയന്തര ആവശ്യങ്ങളുടെ കാലത്തും ആർ എസ് എസുമായി സി പി ഐ എം സഹകരിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
palakkad ചന്ദ്രനഗറിൽ moshanam നടത്തിയ തമിഴ്നാട് സ്വദേശി പിടിയിൽ. തമിഴ്നാട് മാർത്താണ്ഡം അനീഷ് എന്ന ശിവകുമാറാണ് പിടിയിലായത്. ഹോട്ടലിൽ നിന്നും ഇയാൾ ഇരുപത്തഞ്ചായിരം രൂപയും മോഷ്ടിച്ചിരുന്നു. മോഷണത്തിനിടെ ഹോട്ടലിലുണ്ടായിരുന്ന കോഴിമുട്ടയെടുത്ത് ഓംലെറ്റ് ഉണ്ടാക്കി കഴിക്കുകയും ഇതിനിടയിൽ ഫ്രിഡ്ജ് തുറന്നു നോക്കിയപ്പോൾ അതിൽ ബീഫ് ഫ്രൈ ഇരിക്കുന്നതും കണ്ടു. ഇത് ചൂടാക്കാൻ തുടങ്ങുന്ന സമയത്താണ് ഹോട്ടലിൽ സ്ഥാപിച്ച C C T V camera കള്ളന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇതോടെ ഇയാൾ ഇവിടെ നിന്നും ഓടി രക്ഷപ്പെടുകയായിരുന്നു. എന്നാൽ പോകുന്ന പോക്കിൽ ഹോട്ടലിലുണ്ടായിരുന്ന മൊബൈൽ ഫോണും ചാർജറും പണവും അനീഷ് മോഷ്ടിച്ചിരുന്നു. ഹോട്ടലിന് സമീപത്തെ ക്ഷേത്രത്തിലും അതേ ദിവസം moshanam നടന്നിരുന്നു.
അനീഷ് എന്ന മാർത്താണ്ഡം സ്വദേശിയാണ് ഈ കേസിൽ ഉൾപ്പെട്ടതെന്ന് നമുക്ക് അന്ന് തന്നെ അറിയാമായിരുന്നു. ഊർജിതമായ അന്വേഷണം നടത്തി വരവെയാണ് എസ് ഐ ഹർഷാദ് ഇന്നലെ ഇയാളെ ഏഹ്, തൃശ്ശൂരിൽ വെച്ച് ഒരു ഏഹ്, കണ്ടെത്തുകയായിരുന്നു. അന്വേഷണ ഭാഗമായിട്ട് കണ്ടെത്തി ഞാൻ നമ്മൾ കസ്റ്റഡിയിലെടുത്തു കൊണ്ടുവന്നു. ഏഹ്, ഇനിയിപ്പോൾ തെളിവെടുപ്പിനായിട്ട് കൊണ്ടുപോകും.
kizhakkencherry ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥികളുടെ പ്രവേശനോത്സവം നടന്നു. kizhakkencherry ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കവിതാ മാധവൻ ഉദ്ഘാടനം ചെയ്തു.
സാധാരണക്കാരായ മക്കൾ പഠിക്കുന്ന വിദ്യാലയങ്ങൾ ആ, അടിസ്ഥാന സൗകര്യത്തിലും അതുപോലെ തന്നെ ആ, പഠന മികവ് മികവിൻ്റെ കേന്ദ്രങ്ങളായി. അപ്പോൾ അത് പരമാവധി നിങ്ങൾ പ്രയോജനപ്പെടുത്തി നാളത്തെ നല്ല മക്കളായി വളരാൻ കഴിയണം. ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ ഏറ്റവും നല്ല മനുഷ്യത്വമുള്ള, പരസ്പരം സഹായിക്കാനും ഒക്കെ കഴിയുന്ന കുട്ടികളായി വളരണമെങ്കിൽ നല്ല ആ, പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കണം. ഇവിടെ സൂചിപ്പിച്ച മുഴുവൻ ആ, നടപടിക്രമങ്ങളും പാലിച്ചുകൊണ്ട് വളരെ അച്ചടക്കമുള്ള നല്ല കുട്ടികളായി വളരണം. അതുപോലെ തന്നെ കഴിഞ്ഞ തവണ പ്ലസ് ടുവിന് ഏറ്റവും മികച്ച വിജയം നമുക്ക് കൈവരിക്കാൻ കഴിഞ്ഞു. ഇപ്രാവശ്യം നിങ്ങളിലൂടെ അതിലും നല്ല വിജയം കൈവരിക്കാൻ കഴിയണം. എസ് എസ് എൽ സിക്ക് നൂറ് ശതമാനം വിജയം കൈവരിച്ച ഒരു വിദ്യാലയമാണിത്. ഇവിടെ ഗവൺമെന്റ് വിദ്യാലയം എന്ന നിലയ്ക്ക് നൂറ് ശതമാനം വിജയം കൈവരിക്കുക എന്നത് വളരെ ആ, വിലപ്പെട്ട ഒരു കാര്യമാണ്. അതിന് അധ്യാപകരും അതുപോലെ തന്നെ പി ടി എ, മറ്റ് രക്ഷിതാക്കൾ, അതുപോലെ പൊതുപ്രവർത്തകരൊക്കെ തന്നെ അതിന് നല്ല പിന്തുണ നൽകിയിട്ടുണ്ട്.
P T A president M Ashokan അധ്യക്ഷനായിരുന്നു. M P T A president Daini Shaji, V Omanakuttan master, K Raveendran, K Surendran, Rathika Manikandan, Saleem Prasad, S Basheer, G Muraleedharan, Safeeda എന്നിവർ സംസാരിച്ചു. Vadakkencherry ഗ്രാമപഞ്ചായത്തിലെ കണ്ണംകുളം പ്രധാനി റോഡ് തകർച്ചയിൽ അറ്റകുറ്റപ്പണികൾ നടത്തണമെന്ന ആവശ്യം ശക്തമാകുന്നു. കരാർ കാലാവധി പൂർത്തിയാകും മുൻപേ കണ്ണംകുളം പ്രധാനി റോഡ് തകർന്നു. കരാറുകാരൻ തിരിഞ്ഞു നോക്കുന്നില്ലെന്ന് നാട്ടുകാരുടെ പരാതി. kizhakkencherry Vadakkencherry പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന കണ്ണംകുളം പ്രധാനി റോഡാണ് തകർന്നിരിക്കുന്നത്. നിർമ്മാണം നടത്തി അധികം വൈകാതെ റോഡ് തകർന്നതോടെ വാഹനയാത്രികർ ഉൾപ്പെടെ ദുരിതത്തിൽ ആയിരിക്കുകയാണ്. റോഡ് അറ്റകുറ്റപ്പണി നടത്തണമെന്ന് പ്രദേശവാസികൾ നിരന്തരം ആവശ്യപ്പെട്ടിട്ടും കരാറുകാരൻ തിരിഞ്ഞു നോക്കുന്നില്ല.
കരാറിൽ അഞ്ചു വർഷം അറ്റകുറ്റപ്പണി നടത്തണമെന്ന് നിർദ്ദേശമുണ്ടെങ്കിലും അത് പാലിക്കപ്പെടുന്നില്ല. കണ്ണംകുളത്ത് ട്രാൻസ്ഫോമറിന് സമീപം ഇറക്കത്തിൽ റോഡ് പൂർണ്ണമായും ഒലിച്ചുപോയി വൻ കുഴികൾ രൂപപ്പെട്ടു. ഇവിടെ വാഹനങ്ങൾ കുഴിയിലിറങ്ങി കയറിപ്പോകാൻ ബുദ്ധിമുട്ടുകയാണ്. ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും വർദ്ധിച്ചു. ചിറാമ്പാടത്തും റോഡ് കുണ്ടും കുഴിയുമായി ചെളിമൂടി കിടക്കുകയാണ്. മലയോര മേഖലയായ പാലക്കുഴി, പനങ്കുറ്റി, വാൽക്കുളമ്പ്, ഒറവത്തൂർ, കണ്ണംകുളം, ആനക്കുഴിപ്പാടം, ചെങ്ങാനി ഭാഗങ്ങളിൽ നിന്നും പച്ചക്കറി മുതൽ കാർഷിക ഉൽപ്പന്നങ്ങളെല്ലാം ഇതുവഴിയാണ് വടക്കഞ്ചേരിയിലേക്കും ദേശീയപാത വഴിയും കൊണ്ടുപോകുന്നത്. ക്ഷേത്രവും മോസ്കും മില്ലുകളുമുള്ള പ്രധാന പാതയായിട്ടും പാത നന്നാക്കാൻ അധികൃതർ നടപടി സ്വീകരിക്കുന്നില്ല. റോഡിന്റെ കുഴിയടയ്ക്കാതെ റീടാറിംഗ് നടത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. പാത കടന്നുപോകുന്ന പ്രധാന ഭാഗങ്ങളെല്ലാം തകർന്നു കിടക്കുകയാണ്. police ഉദ്യോഗസ്ഥർ എന്ന് തെറ്റിദ്ധരിപ്പിച്ച് പണം കവർന്ന നാലു പേരെ റിമാൻഡ് ചെയ്തു. യാത്രക്കാരായ വ്യാപാരികളെ കഞ്ചിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ ഇറക്കി ഇരുപത്തഞ്ച് ലക്ഷം രൂപ തട്ടിയെടുത്ത ഒമ്പത് അംഗ സംഘത്തിലെ നാല് പേരാണ് പിടിയിലായത്. നല്ലേപ്പള്ളി സ്വദേശികളായ എസ് സതീഷ്, ഇരട്ടക്കളം സ്വദേശി അജീഷ്, കൊടുമ്പ് ഇരട്ടയാൽ ആർ രാജീവ്, പൊൽപ്പുള്ളി പൊരേൻകാട് രജിത്ത് എന്നിവരാണ് അറസ്റ്റിലായത്. പ്രതികൾ ഉപയോഗിച്ച കാറും ബൈക്കും ഓട്ടോറിക്ഷയും കസ്റ്റഡിയിലെടുത്തു. കാക്കി പാന്റും വെള്ള ഷർട്ടും ധരിച്ച മോഷ്ടാക്കൾ വ്യാജ തിരിച്ചറിയൽ രേഖ ഉപയോഗിച്ച് police ഉദ്യോഗസ്ഥരാണെന്ന് പറഞ്ഞ് കവർച്ച നടത്തുകയായിരുന്നു. palakkad കോട്ടായി congress പാർട്ടി ഓഫീസ് കൈയടക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കത്തിൽ ആർ ഡി ഒ വിളിച്ചു ചേർത്ത യോഗം തീരുമാനമാകാതെ പിരിഞ്ഞു. congress മണ്ഡലം പ്രസിഡന്റായിരുന്ന മോഹൻകുമാർ സി പി ഐ എമ്മിലേക്ക് ചേക്കേറിയതോടെയാണ് പാർട്ടി ഓഫീസ് പിടിച്ചെടുക്കാനുള്ള ശ്രമം നടന്നത്. congress പ്രവർത്തകനായതിനാലാണ് കെട്ടിടം വാടകയ്ക്ക് നൽകിയതെന്നാണ് കെട്ടിട ഉടമയുടെ വാദം. എന്നാൽ സി പി ഐ എം പറഞ്ഞാൽ ഓഫീസ് വിട്ടു നൽകാൻ തയ്യാറാണെന്ന് മോഹൻകുമാർ പറഞ്ഞു.
മണ്ഡലം congress കമ്മിറ്റി ഐക്യകണ്ഠേന തീരുമാനിച്ചവർ, ഗ്രൂപ്പിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ മൂന്ന് കൊല്ലവും വരാത്തവർ, ഇന്നലെ മൂന്ന് കൊല്ലമായി ഇവരെ ഒരുമിപ്പിക്കാൻ കഴിയാത്ത എനിക്ക് ഇന്നലത്തെ ഒരു മണിക്കൂർ കൊണ്ട് ഒരു തർക്കമുണ്ടായപ്പോൾ എല്ലാ ഗ്രൂപ്പുകാരും ഒറ്റക്കെട്ടായി വന്നു. അതിൽ എനിക്ക് വളരെയധികം സന്തുഷ്ടിയുണ്ട്. ഈ ഐക്യം നന്നായി കൊണ്ടുപോട്ടെ ഞാൻ ആഗ്രഹിക്കുന്നു.
ഈ പാർട്ടി ഓഫീസിന്റെ കാര്യം ഇപ്പം എന്താണ്?
അത്രയേ ഉള്ളൂ.
അപ്പം അതല്ല, ഈ
പാർട്ടി ഓഫീസിന്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, അത് നിയമപരമായ കാര്യത്തിൽ ഞാനല്ല അഭിപ്രായം പറയേണ്ടത്.
ഒരു തീരുമാനമായോ എന്തെങ്കിലും?
അല്ല, ഞാനിപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഭാഗമല്ല. വ്യക്തിപരമായ അഭിപ്രായം പറയാൻ എനിക്ക് കഴിയില്ല. അതെൻ്റെ പാർട്ടി നേതൃത്വമുണ്ട്, ഏരിയ സെക്രട്ടറി ഉണ്ട്, ജില്ലാ സെക്രട്ടറി ഉണ്ട്. പാർട്ടി പറയുന്നത് പോലെ.
അത് congress പാർട്ടിയുടെ പ്രസിഡന്റ് എന്ന നിലയിലാണ് മോഹൻകുമാറിന് കൊടുത്തത്. congress പാർട്ടിക്ക് തന്നെ ഇനിയും ഞാൻ കൊടുക്കുള്ളൂ എന്ന് അദ്ദേഹം അസന്നിഗ്ധമായി പറഞ്ഞു. ആർ ഡിയോട് പറഞ്ഞു, ആർ ഡിയോട് പറഞ്ഞു, എവിടെ നിന്നും പറഞ്ഞു.
ഇവിടെ നിന്നും പറഞ്ഞല്ലേ?